ഫൈബർ വള്ളങ്ങൾ എത്തിയതോടെ തടി കൊണ്ടുള്ള വള്ളങ്ങളിപ്പോൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. തടിവള്ളം ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണവും കുറഞ്ഞെന്ന് വേണം പറയാൻ. ഒരു കാലത്ത് പ്രധാനമായും സഞ്ചാരത്തിനും മത്സ്യബന്ധനത്തിനും ഉപയോഗിച്ചിരുന്നത് തടിയിൽ തീർത്ത വള്ളങ്ങളായിരുന്നു. തടികളുടെ ലഭ്യതക്കുറവും തൊഴിലാളികളില്ലാത്തതുമൊക്കെയാണ് തടിവള്ളങ്ങളെ അകറ്റി നിർത്താൻ കാരണമായത്. എന്നാൽ ഏറെ പ്രതിസന്ധികൾക്കിടയിലും തന്റെ തൊഴിലായ വള്ളം നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് പാണാവള്ളി മുട്ടത്തുകടവിൽ കാത്തിവക വീട്ടിൽ അറുപത്തിയേഴുകാരനായ പുരുഷൻ. മത്സ്യബന്ധന തൊഴിലാളി കൂടിയായ പുരുഷൻ മകനുമൊത്ത് ബൈക്കിൽ മത്സ്യവിൽപ്പനയ്ക്ക് പോകുമ്പോഴായിരുന്നു വഴിയിൽ പതിയിരുന്ന അപകടമുണ്ടായത്. ആ അപകടത്തിൽ പുരുഷന് കാലിന് ഗുരുതരമായി പരിക്കേറ്റു. ചികിത്സ കഴിഞ്ഞ് അവശതകൾ മറന്ന് തന്റെ തൊഴിലിൽ വ്യാപൃതനായിരിക്കുകയാണ് പുരുഷനിപ്പോൾ.
ഞാൻ ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിലുള്ളതാണ്. അപ്പോൾ എൻ്റെ അച്ഛനും മത്സ്യത്തൊഴിലാളിയാണ്. അപ്പോൾ അച്ഛനെ പാരമ്പര്യമായിട്ട് അച്ഛനും ഇളയച്ഛനും ഒക്കെ ഇച്ചിരി വള്ളം പണിയൊക്കെ അറിയാമായിരുന്നു. അപ്പോൾ അവർ പണിത കൂട്ടത്തിൽ അവരുടെ കൂടെ ഞാനും കണ്ടുപഠിച്ചങ്ങനെ ഒരു ഇരുപത് വയസ്സ് പതിനേഴ് പതിനെട്ട് വയസ്സ് മുതലൊക്കെ സ്വന്തമായിട്ട് വള്ളം പണിയൊക്കെ തുടങ്ങി. അങ്ങനെ ഓരോ വള്ളങ്ങളൊക്കെ പണിത് പണിത് പിന്നെ പുറത്ത് വെളിയിലൊക്കെ പോയി ഞാൻ ഇഷ്ടംപോലെ വള്ളങ്ങളൊക്കെ പണിതിട്ടുണ്ട്. ഒരു ആറ് വർഷം മുമ്പ് എനിക്കൊരു അപകടമുണ്ടായി. അങ്ങനെ എൻ്റെ കാലിന് വയ്യ, കാല് മുറിഞ്ഞു പോയി. കാല് മുറിഞ്ഞു പോയിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി കാല് സ്റ്റീലിട്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഇപ്പോൾ പുറത്ത് പോയി പണിയുന്നില്ല. ഇവിടെ വീട്ടിൽ തന്നെ ഇരുന്ന് ഓരോ ചെറിയ വള്ളമൊക്കെ ഓർഡർ അനുസരിച്ച് പണിത് കൊടുക്കും. അത് ന്യായമായ വിലക്ക് നമ്മൾ പണിത് വിറ്റുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുടങ്ങാതെ ആ തൊഴിലിപ്പോഴും പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും പ്രായമെങ്കിലും അവശതയായെങ്കിലും നിർത്തിയിട്ടില്ല തൊഴിൽ. ഇടയ്ക്ക് മത്സ്യബന്ധനത്തിനും പോകും, മീൻ പിടിക്കാൻ പോകാറുണ്ട്.
ചെറുപ്പത്തിൽ അച്ഛനും ഇളയച്ഛനുമൊക്കെ വള്ളം നിർമ്മിക്കുമ്പോൾ സഹായിച്ചിരുന്ന ഇദ്ദേഹം പതിനെട്ടാം വയസ്സിൽ സ്വന്തമായി വള്ളങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി. നേരത്തെ ഉണ്ടായിരുന്നത്രയും ഇല്ലെങ്കിലും വള്ളങ്ങൾ വാങ്ങുന്നതിന് ഇന്നും ആവശ്യക്കാർ വരുന്നുണ്ടെന്ന് പുരുഷൻ പറയുന്നു.
പണിത് വെച്ചിരിക്കുന്ന വള്ളമെന്ന് പറഞ്ഞാൽ പുന്നത്തടിയിൽ നിർമ്മിച്ചതാണ്. പുന്നത്തടിയും റോപ്പ്, ഇത് ചകിരി, കയർ ഇതൊക്കെ ഉപയോഗിച്ചാണ് ഇത് പണിയുന്നത്. അപ്പോൾ ഇതിൻ്റെ നീളമെന്ന് പറഞ്ഞാൽ ഓരോ തൊഴിലിനും അനുയോജ്യമായ രീതിയിലെന്ന് പറയുന്നത് ഇതിപ്പോൾ ഏകദേശം ആറര മീറ്ററാണ്. ആറര മീറ്റർ നീളത്തിൽ എൺപത് സെൻറ്റിമീറ്റർ വണ്ണത്തിലും അതിൻ്റെ വിസ്തീർണം എൺപത് സെൻറ്റിമീറ്റർ അങ്ങനെ പണിത് വെച്ചത്. അപ്പോൾ ഇതിപ്പോൾ രണ്ട് പേർക്ക് മിനിമം നമ്മുടെ ഈ ഉളയപ്പ് കായലിലൊക്കെ പണി ചെയ്യാൻ പറ്റിയ ഒരു വഞ്ചിയാണിത്. രണ്ട് പേർക്ക് ഒരു രണ്ട് കിലോ വലയൊക്കെ വെച്ച് പണി ചെയ്യാവുന്ന ഒരു വഞ്ചിയാണ്. പിന്നെ ഇതിൻ്റെ മുഴുത്തമെന്ന് പറഞ്ഞാൽ കക്ക വാരുന്ന വഞ്ചിയൊക്കെ ഉണ്ട്. ഒമ്പതര കോല് നീളം, പത്തര കോല് നീളം, അപ്പോൾ എന്നാ പതിനൊന്നര കോല് നീളം, അങ്ങനെ ആവശ്യമനുസരിച്ച്. പിന്നെ ലോഡ് വള്ളങ്ങളൊക്കെ പതിനൊന്നര പന്ത്രണ്ട് മുതൽ മുകളിലേക്കാണ്. മറ്റേ എഞ്ച് കക്കാവാരുന്ന വള്ളം പന്ത്രണ്ടര കോല് പതിമൂന്നര കോല് വരെയൊക്കെ വരും. പിന്നെ പതിനെട്ട് കോല് ഇരുപത്തെട്ട് കോല് മണൽ വാരുന്ന വള്ളമൊക്കെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. വലിയ രണ്ട് നാല് ടണ്ണേജ് വാരുന്ന വള്ളങ്ങളൊക്കെ ഇവിടെ പണിതിട്ടുണ്ട്.
ഒരു വള്ളം നിർമ്മിക്കാൻ ഏകദേശം പത്ത് ദിവസമെടുക്കും. രാവിലെ തന്നെ വള്ളം ഉണ്ടാക്കാനുള്ള ജോലികൾ തുടങ്ങും. പുന്നത്തടിയിലും ആഞ്ഞിലിയിലുമാണ് പ്രധാനമായും വള്ളം നിർമ്മിക്കുന്നത്. രാത്രികാലങ്ങളിൽ മത്സ്യബന്ധനത്തിനും ഇദ്ദേഹം പോകാറുണ്ട്.